അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ബി എ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എം ഡി സി അറബിക്കിൻ്റെ ഭാഗമായിട്ട് പഠിക്കുന്ന തവാബിൽ എന്ന പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ ചോദ്യഭാഗങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. പരീക്ഷ മലയാളത്തിലും എഴുതാമെന്ന ഒരു സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മലയാളത്തിൽ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ അറബിയിൽ വരുന്ന ചോദ്യങ്ങൾ തിരിച്ചറിയാനുള്ള അറിവ് നേടിയിരിക്കുക എന്നതുമാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചോദ്യം കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും നടന്ന് തീർന്ന നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരവും പൈതൃകവുമൊക്കെ അടങ്ങുന്ന ഈ ഭാഗം നമുക്ക് വളരെ എളുപ്പത്തിൽ ഉത്തരം എഴുതാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ചോദ്യങ്ങൾ ശ്രദ്ധിക്കാം. മാഹുവ അവ്വലു ഖൗമിൻ ഖദിമ ഇല കേരള. മാഹുവ അവ്വലു ഖൗമിൻ ഖദിമ ഇല കേരള. കേരളത്തിലേക്ക് കടന്നു വന്ന ആദ്യ സമൂഹം ആരായിരുന്നു? മത്ത സാറത്ത് കേരള വിലായത്ത് മുസ്തഖില്ല. എന്നാണ് കേരളം ഒരു സ്വതന്ത്ര സംസ്ഥാനമായത്? അപ്പോൾ കേരളം അതിൻ്റെ മുന്നേ മലബാർ എന്ന പേരിലും മദ്രാസിൻ്റെ ചില ഭാഗങ്ങളും തിരുവിതാംകൂറും കൊച്ചിയുമൊക്കെയായിട്ട് വിവിധ പ്രവിശ്യകളായിട്ട് വ്യത്യസ്ത വിഭിന്ന വിഭാഗങ്ങളായിട്ട് ഉണ്ടായിരുന്ന കേരളം മലയാള ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഏക സംസ്ഥാനമായി മാറിയത് എന്നാണ്. മൻഹും മൻഹും അസ്ഹാബുൽ ഹലാറത്തി ഫി മിൻതഖത്തൈ മോഹൻജദാരോ വഹാരപ്പ. മോഹൻജദാരോ ഹാരപ്പ പ്രദേശങ്ങളിലെ സംസ്കാരത്തിൻ്റെ ആളുകൾ ആരായിരുന്നു? ലോകത്ത് വളരെ പ്രശസ്തമായ സംസ്കാരമാണ്, അല്ലെങ്കിൽ വളരെ പഴക്കം ചെന്ന സംസ്കാരമാണ് മോഹൻജദാരോ സംസ്കാരം. ആ മോഹൻജദാരോ സംസ്കാരത്തിൻ്റെ ആളുകൾ ആരൊക്കെയാണ്? ലിമക്കാന മുസ്ലിമു കൈരല എക്തുബൂന മലയാളം ബിൽ അഹ്റുഫിൽ അറബിയ. എന്തുകൊണ്ടാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ മലയാളം അറബി ലെറ്റേഴ്സ് ഉപയോഗിച്ച്, അറബിക് അൽഫബറ്റ് ഉപയോഗിച്ച് എഴുതാൻ തുടങ്ങിയത്? അങ്ങനെയാണല്ലോ അറബി മലയാളം രൂപപ്പെടുന്നത്. അതിനുള്ള കാരണം എന്താണ്? മാതാക്കാനൽ ഹദ്ഫുർ റഈസി ലിമുസ്താമിരി കേരള. കേരളം കേരളത്തിൽ അധിനിവേശം നടത്തുന്ന, കേരളം കീഴടക്കാൻ വന്നവരുടെ മുഖ്യ ലക്ഷ്യം എന്തായിരുന്നു? മങ്കാന മലിക്കു കാലിക്കൂത്ത് ഹീനൽ ഇസ്തേമാലിൽ ബുർത്തുഖാലി. പോർച്ചുഗീസ് അധിനിവേശത്തിൻ്റെ കാലഘട്ടത്തിൽ കോഴിക്കോട്ടെ രാജാവ് ആരായിരുന്നു? മൻ ബദ ഇസ്തിമാറിൽ ഹൊലന്തിയീൻ ഫി കേരള വമൻ ഹസമുഹും. മത്താ ബദ ഇസ്തിമാറിൽ ഹൊലന്തിയീൻ ഫി കേരള. കേരളത്തിൽ ഹോളണ്ടുകാരുടെ അധിനിവേശം അല്ലെങ്കിൽ കീഴടക്കൽ എന്നാണ് തുടക്കം കുറിച്ചത്? ആരാണ് അവരെ പരാജയപ്പെടുത്തിയത്? മത്താ ബദ നുഫൂദുൽ ബരീത്താനി ഫി കേരള. എപ്പോഴാണ് ബ്രിട്ടീഷ് ആധിപത്യം കേരളത്തിൽ ആരംഭിച്ചത്?
മനല്ലഫ ഖസീദത്തു ഫത്ഹുൽ മുബീൻ, ഫത്ഹുൽ മുബീൻ ആരാണ് രചിച്ചത്? മനല്ലഫ തുഹ്ഫത്തുൽ മുജാഹിദീൻ, തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം ആരാണ് രചിച്ചത്? മൻഹുവ അവ്വലു റഈസ് വുസറാഇ ശുയൂഇ മുൻതഖബ് ഡെമോക്രാത്തിയൻ ഫി കേരള. കേരളത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാണ്? ഈ ചോദ്യങ്ങളുടെ ഉത്തരവും ആ ഉത്തരങ്ങളുടെ പരിസരവും കൃത്യമാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഈ പാഠം സമ്പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മാഹുവ അവ്വലു ഖൗമിൻ ഖദിമ ഇലാ കേരള അറിയാവുന്നതാണ്. ആദ്യമായി കേരളത്തിലെത്തിയവർ അറബ് വ്യാപാരികളായിരുന്നു. തുജാറുൽ അറബ്, അറബ് വ്യാപാരികളായിരുന്നു. മത്താസാറത്ത് കേരള വിലായ മുസ്തഖില്ല, സ്വതന്ത്രമായ സംസ്ഥാനമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നവംബർ അമ്പത്താറ് നവംബർ ഒന്നിനാണ്. മൻഹും അസാബുൽ ഹലാറ ഫി മിൻതഖത്തി മോഹൻജദാരോ ഹാരപ്പ. മോഹൻജദാരയിലും ഹാരപ്പയിലും ഉണ്ടായിരുന്ന സംസ്കാരത്തിൻ്റെ ഉടമസ്ഥർ സിന്ധു നദീതടവാസി നദീതട നദീതടവാസികളായിരുന്നു. അവ സിന്ധു നദിയുടെ സമീപത്ത് താമസിക്കുന്നവരായിരുന്നു മോഹൻജദാരയുടെയും ഹാരപ്പയുടെയും സംസ്കാരത്തിൻ്റെ ആളുകൾ. സിന്ധ് എന്ന് പറയുമ്പോൾ പഴയ ഇന്ത്യയോട് ചേർന്ന പല പല പ്രദേശങ്ങളൊക്കെ അടങ്ങിയതാണ് സിന്ധ് എന്നത് നമുക്കറിയാം. കേരള മുസ്ലിങ്ങൾ അറബിയുമായി ബന്ധപ്പെട്ടതിനാൽ മലയാളം അറബി അക്ഷരങ്ങളിൽ എഴുതിയിരുന്നു. ലിമക്കാന മുസ്ലിമു കേരള യക്തുബൂന മലയാളം ബിൽ അഹ്റുഫിൽ അറബിയ. കേരളത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ അവർ മതപരമായ ആചാരങ്ങൾക്കും ചടങ്ങുകൾക്കൊക്കെ വേണ്ടി, അവരുടെ കർമ്മങ്ങൾക്ക് വേണ്ടി അറബി ഭാഷയുമായി പരിച പരിചയപ്പെട്ട് കിടക്കുന്നവരും അതോടൊപ്പം അറബ് കച്ചവടക്കാരുമായുള്ള ബന്ധത്തിനെ തുടർന്ന് അറബി ഭാഷയുമായി ആഴത്തിൽ ബന്ധമുള്ളവരും എന്നാൽ മലയാള ഭാഷയിൽ പരിജ്ഞാനം കുറവുള്ള ആളുകളായിരുന്നു. അവരോട് സംവദിക്കുന്നതിനും അവരോട് ആശയങ്ങൾ കൈമാറുന്നതിനും വേണ്ടിയാണ് അറബി മലയാളം എന്ന പുതിയൊരു ഭാഷ അവർ തിരഞ്ഞെടുത്തത്. ആ അറബി മലയാളം ഭാഷ പിന്നീട് ഒരു പോരാട്ടത്തിൻ്റെ ഭാഷയായി, ഒരു സമരത്തിൻ്റെ ഭാഷയായി, അതോടൊപ്പം വലിയൊരു സംസ്കാരത്തെ കൈമാറ്റം ചെയ്ത ഭാഷയായി. ഇങ്ങനെയൊക്കെ പലതും അറബി മലയാളം ഭാഷയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാതാക്കാനിൽ ഹദഫുർ റഈസിൽ മുസ്താമരി കേരള. കേരളം കൊള്ളയടിക്കുന്നതിന് അല്ലെങ്കിൽ അവിടെ കീഴടക്കുന്നവരുടെ ആധിപത്യം ചെലുത്തുന്നവരുടെ മുഖ്യ ലക്ഷ്യം എന്തായിരുന്നു? കേരളത്തിലെ സമ്പത്ത് കൊള്ളയടിക്കുകയാണ് അധി അധിനിവേശക്കാരുടെ പ്രധാന ലക്ഷ്യം. അതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടത് കേരളം പല വ്യഞ്ജന വസ്തുക്കളുടെ ഒരു കേന്ദ്രമായിരുന്നു, അല്ലെങ്കിൽ വിഭവസമൃദ്ധമായ കേന്ദ്രമായിരുന്നു. ഇഞ്ച്, കറുവ, പട്ട, ചന്ദനം പോലെയുള്ള പലവിധ വിലപിടിപ്പുള്ള ദ്രവ്യങ്ങളും കേരളത്തിൽ സുലഭമായിരുന്നു. അവ കൈക്കലാക്കലായിരുന്നു ലക്ഷ്യം.
മങ്കാന മലിക്കു കാലിക്കുത്ത് ഹീനൽ ഇസ്തിമാൽ ബുർത്തുകാലി. പോർച്ചുഗീസ് അധിനിവേശ സമയത്ത് ആരായിരുന്നു കോഴിക്കോട്ടെ രാജാവ്? പോർച്ചുഗീസ് അധിനിവേശ സമയത്ത് കോഴിക്കോട് രാജാവ് സാമൂതിരിയായിരുന്നു. സാമൂതിരിയായിരുന്നു അക്കാലത്തെ കോഴിക്കോട് രാജാവ്. മത്താബദ ഇസ്തിമാൽ ഹൊളന്തിയൻ ഫി കേരള. എന്നാണ് ഹോളണ്ടുകാരുടെ ആധിപത്യം കേരളത്തിൽ ആരംഭിച്ചത്? ആരാണ് അവരെ കീഴടക്കിയത്? ഡച്ച് അധിനിവേശം പതിനേഴാം നൂറ്റാണ്ടിലാണ് ആരംഭിക്കുന്നത്. മാർത്താണ്ഡ വർമ്മയാണ് അവരെ പരാജയപ്പെടുത്തിയത്. മാർത്താണ്ഡ വർമ്മ അവരെ പരാജയപ്പെടുത്തിയെന്ന് തിരുത്തി മനസ്സിലാക്കുക. മാർത്താണ്ഡ വർമ്മയാണ് അവരെ പരാജയപ്പെടുത്തിയത്. മത്ത ബദ അൻ നുഫൂദുൽ ബരീത്താനി ഫി കേരള. പതിനെട്ടാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആധിപത്യം സ്ഥാപിച്ചു. എന്നാണ് കേരളത്തിൽ ബ്രിട്ടീഷുകാർ ആധിപത്യം സ്ഥാപിച്ചത്? പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. മൻ അല്ലഫ ഖസീദത്തു ഫത്ഹുൽ മുബീൻ. ഫത്ഹുൽ മുബീൻ എന്ന കാവ്യം ആര് രചിച്ചതാണ്? ചാലിയം കോട്ട കീഴടക്കുന്നതിന് സാമൂതിരി രാജാവ് സഹായിക്കുകയും മുസ്ലിങ്ങളും സാമൂതിരി രാജാവും സാമൂഹികമായും സഹിഷ്ണുതയോടുകൂടെയും ഐക്യത്തോടുകൂടെയും ഒരു പോരാട്ടം നടത്തിയപ്പോൾ ആ പോരാട്ട വിജയത്തിൻ്റെ സൂചനാർത്ഥം ഖാലി മുഹമ്മദ് ഖാലി മുഹമ്മദ് എന്നാണ് ഖാലി മുഹമ്മദ് എന്നിവർ കോഴിക്കോട് ഖാലിയായിരുന്ന ഖാലി എന്ന പേരിൽ ഖാലി കുടുംബത്തിലുണ്ടായിരുന്ന ഖാലി മുഹമ്മദ് എന്നിവർ രചിച്ചതാണ് ഫത്ഹുൽ മുബീൻ. ഫത്ഹുൽ മുബീനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ് ഫത്ഹുൽ മുഈൻ. ഫത്ഹുൽ മുഈനും തുഹ്ഫത്തുൽ മുജാഹിദീനും എഴുതിയത് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അവർകളാണ്. മൻ അല്ലഫ തുഹ്ഫത്തുൽ മുജാഹിദീൻ. ആരാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത്? ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത്. രണ്ട് സൈനുദ്ദീൻ മഖ്ദൂമാർ ചരിത്രത്തിൽ പ്രശസ്തരാണ്. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനെന്നോ സൈനുദ്ദീൻ മഖ്ദൂം സഗീർ ചെറിയവൻ ചെറിയവർ എന്നോ ഈ രീതിയിൽ വേണം പലപ്പോഴും കാണാറുണ്ട്. എന്തായാലും സൈനുദ്ദീൻ മഖ്ദൂം എന്നവരാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത്. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്നത് കേരള ചരിത്രം വിശദമായി പറയുന്ന ഒരു ചരിത്ര ഗ്രന്ഥം കൂടിയായിട്ട് കണക്കാക്കുന്നു. കേരളത്തിൻ്റെ ചരിത്രം വളരെ ആധികാരികമായി എഴുതപ്പെട്ട ആദ്യ ഗ്രന്ഥം കൂടിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. മൻഹുവ അവ്വലു റഈസി വുസറായിൻ ഷുയൂഇ മുൻതഖബ് ദിമോക്രാത്തിയൻ ഫി കേരള. കേരളത്തിൽ ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്നവരാണ്. ഈ പതിനൊന്ന് ചോദ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പാഠഭാഗത്തിലെ ഏകദേശം കണ്ടന്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ബാക്കി ചോദ്യഭാഗങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും.